Hi everyone, welcome back to our YouTube channel. ഇന്നത്തെ WCPOയുടെ പരീക്ഷ കഴിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നലെ നമ്മൾ ലൈവിൽ ചെയ്ത ഒരുപാട് ചോദ്യങ്ങൾ ഇതിൽ വന്നു എന്നുള്ളത് തന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ഉണ്ട്. ഞാനത് പിന്നും ചെയ്തിരുന്നു, അല്ലാതെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ വന്നു. ഓക്കെ, ശരി, നമുക്ക് വിശദീകരണത്തിലേക്ക് കടക്കാം. കുട്ടികൾ പരീക്ഷ കഴിഞ്ഞിട്ട് മെസ്സേജൊക്കെ അയച്ചിരുന്നു, സാറ് പറഞ്ഞെന്നാണ് കൂടുതലും വന്നത്, മുഴുവനും ഏകദേശം വന്നതൊക്കെ അതിൽ നിന്നാണ്. പ്രത്യേകിച്ച് ഇന്നലെ ക്ലാസ് എടുത്തതിൻ്റെ കാര്യമായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നു എന്നുള്ളതാണ്. ശരി, നമുക്ക് നോക്കാം. ഈ ഒരു ചോദ്യം ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു. ഒരുപാട് തവണ വിശദീകരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുറേ തവണ ഞാനത് കുറേ നേരം നിന്ന് വിശദീകരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, കുറേ അധികം വിശദീകരിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്, കാരണം ഇത് അത്രക്കധികം ആവർത്തിച്ചിട്ടുള്ളതാണ് എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ആവർത്തിച്ചു. ഓക്കെ, ശരി, ക്ലാസ്സിലേക്ക് കടക്കാം. അതായത് നമ്മൾ പറഞ്ഞൊരു കാര്യം എന്തായിരുന്നു, ഇങ്ങനെ സിൻസ് 2019 സിൻസ് 4 വന്നിട്ടുണ്ടെങ്കിൽ എന്തെടുക്കുക എന്നുള്ളതാണ്. സിൻസ് 4 വന്നിട്ടുണ്ടെങ്കിൽ എന്തെടുക്കുക? ഹാസ് ബീൻ have been ഉണ്ടാവും, അതുണ്ടെങ്കിൽ അത് എടുക്കുക. അപ്പൊ I have been working here since, ഇന്നലെ ഇതേ എക്സാക്ട് സെന്റൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. She has been working here എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സെന്റൻസ് തന്നെ, അതേ സെന്റൻസ് തന്നെ നമ്മൾ ചെയ്തത് ഇന്നലെ ചെയ്തത് അല്ലേ? റൈറ്റ്, അത് ഇന്നലെ ലൈവിലുണ്ടായിരുന്ന ആളുകൾക്ക് മനസ്സിലായിണ്ടാവും അത്. റൈറ്റ്, ശരി, ഓപ്ഷൻ ബി ആണ്. വളരെ സിമ്പിൾ ചോദ്യമായിരുന്നു. ഇനി അതേപോലെ തന്നെ ഇനി വേറെ കാര്യം, അത്യാവശ്യം കുഴപ്പമില്ലാതെ പ്രിപ്പയർ ചെയ്ത് എല്ലാവർക്കും ഒരു 10-ൽ 10 കിട്ടും, അല്ലെങ്കിൽ 10-ൽ 9 എന്താണെങ്കിലും കിട്ടും. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നത്. ശരി ഗൈസ്, നമുക്ക് നോക്കാം. ഓപ്ഷൻ ബി ഉത്തരം അല്ലെ? സിൻസ് 4 വന്നാൽ have been has been, അപ്പൊ ഓപ്ഷൻ ബി ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. ഇതും അതെ, ഇന്നലെ നമ്മൾ വളരെയധികം വിശദീകരിച്ച ഒരു ഭാഗമായിരുന്നു ഇത്. എന്താ കാര്യം? ലയൻസിന്റെ കാര്യം പറയുമ്പോൾ നമ്മളത് പ്രത്യേകം പറഞ്ഞു അല്ലെ? ലയൻസിന്റെ കാര്യം പറയുമ്പോൾ നമ്മളത് പ്രത്യേകം പറഞ്ഞു. എന്താണ്? ലയൺസ് കാടിന് അഭിമാനമാണ്, അപ്പൊ പ്രൈഡ് എന്നുള്ള നിലക്ക് ഓർക്കുക എന്നൊക്കെ പറഞ്ഞു ഇല്ലേ? പ്രൈഡ് ഓഫ് ലയൺസ് എന്നുള്ള പറഞ്ഞു അല്ലെ? പ്രൈഡ് ഓഫ് ലയൺസ് എന്നുള്ള പറഞ്ഞു. കൗസിൻ്റെത് എന്താണെന്നാ പറഞ്ഞ? കൗസിന്റെ കാര്യം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള്. കൗസിന്റെ കാര്യം ഇന്നലെ കളക്ടിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷനിലുള്ള എല്ലാത്തിന്റെയും കളക്ടിനോട് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കൗസിന്റെ എന്താ പറഞ്ഞ? ഹെഡ് ഓഫ് കൗസ് പറഞ്ഞു. ബേർഡ്സിന്റെ നമ്മൾ ഇന്നലെ പറഞ്ഞു, flight of birds, flock of birds പറഞ്ഞു. അതുപോലെ ഫിഷിന്റെ നമ്മൾ പറഞ്ഞു ഇന്നലെ, ഏതാ പറഞ്ഞത്? സ്കൂൾ ഓഫ് ഫിഷ്, അതുപോലെ ഷോൾ ഓഫ് ഫിഷ്. ഇതൊക്കെ നമ്മൾ ഇന്നലെ ലൈവ് ക്ലാസ്സിൽ പറഞ്ഞതായിരുന്നു. ഓക്കെ, റെഡി, ശരി. അതേപോലെ ഇതും നമ്മൾ ഇന്നലെ ലൈവ് ക്ലാസ്സിൽ പറഞ്ഞതാ. റൈറ്റ്, ഇന്നലെ ലൈവ് ക്ലാസ്സിൽ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു അഡീഷണൽ ആയിട്ട് വേറെ എന്തെങ്കിലും വൊക്കാബുലറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നമ്മുടെ ക്ലാസ് വേറെ ഉണ്ട്, വൊക്കാബുലറി ക്ലാസ് വേറെ ഉണ്ട്, അതെടുത്ത് കാണണം എന്ന് പറഞ്ഞു. ഇത് ഇന്നലെ ലൈവ് ക്ലാസ്സിൽ പറഞ്ഞു. എന്താണ്? ഒരാൾക്ക് ദൈവത്തിൽ വിശ്വാസമില്ല, ആ ആളെ വിളിക്കുന്ന പേരെന്താ? ഏത്തിയസ്റ്റ്. നമ്മൾ ഓപ്ഷൻ പറയണ സമയത്ത് പാൻതിയസ്റ്റിന്റെ കാര്യം പറയുന്ന സമയത്താണ് നമ്മളത് പറഞ്ഞത് അല്ലെ? ശരി, അപ്പോൾ എത്തിയസ്റ്റ്, ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്ത ആള് എത്തിയസ്റ്റ്. പിന്നെന്താ തീസ്റ്റ് പറഞ്ഞാൽ വിശ്വാസമുള്ള ആള്. ഫാറ്റലിസ്റ്റ് പറഞ്ഞാൽ ഫെയ്ത്തിനെ വിശ്വസിക്കുന്ന ആള്. ഫാറ്റലിസ്റ്റ് പറഞ്ഞാൽ ഫെയ്ത്തിനെ വിശ്വസിക്കുക, അതായത് എല്ലാതും വിധിയാണ് എന്നുള്ള അർത്ഥത്തിൽ വിശ്വസിക്കുന്ന ആള്. ഓക്കെ, അത് നമുക്ക് തടയാൻ പറ്റില്ല, എല്ലാതും വിധിയാണ്, നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഫാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ. റൈറ്റ്, അതൊന്നും നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, അത് ഓൾറെഡി തീരുമാനിച്ചു വെച്ച കാര്യമാണ്, തലവരെയാണെന്നൊക്കെ പറയില്ലേ, അതാണ് ഫാറ്റലിസ്റ്റ്. ആഗ്നോസ്റ്റിക് എന്ന് പറഞ്ഞാൽ സംശയമുള്ള ആള്, അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്ന ആള്. റൈറ്റ്, ഇങ്ങനെ സംശയിക്കുന്ന ആള്, അതായത് ദൈവം ഉണ്ടോന്ന് ഉറപ്പില്ല, ദൈവം ഇല്ല എന്ന് തീർത്ത് പറയാനും വയ്യ, അങ്ങനെയുള്ള ആളുകളില്ലേ, അതാണ് അഗ്നോസ്റ്റിക് എന്ന് പറഞ്ഞാല്. ഇനി അടുത്ത ഇത് നമ്മൾ പറഞ്ഞിരുന്നു, ഇപ്പോഴും താഴെ ഞാൻ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അതായത് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ഏതൊരു എക്സാമിന് പോവുകയാണെങ്കിലും ആ ഒരു ക്ലാസ് കേട്ടിട്ടേ പോകാൻ പാടൂ എന്നുള്ള നിലക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഹാഡ് സ്റ്റഡീഡ്. ഹാഡ് വെച്ചിട്ട് വന്നാൽ വുഡ് have എടുക്കുക എന്ന് ഞാൻ പറഞ്ഞു ഇല്ലേ? വുഡ് have ഇല്ലെങ്കിൽ വുഡ് have ഇല്ലെങ്കിൽ could have, should have, might have, ഈ സാധനങ്ങൾ എടുക്കുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ക്ലാസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. റെഡി, അടുത്ത. അപ്പോൾ if she had studied, if she had played, if she had cooked, ഇങ്ങനെ ഹാഡ് വെച്ചിട്ട് V3 വന്നാൽ had played, had cooked, had invited എന്നൊക്കെ വന്നാൽ would have, would have, would have plus V3 ഉണ്ടാവും. അപ്പൊ ഓപ്ഷൻ സി. ഇനി വുഡ് have ഇല്ലെങ്കിൽ could have, should have, ഇതിലേതെങ്കിലും മൈറ്റ് have വരും. അടുത്ത നോക്കാം. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ അടിയിൽ ഞാൻ പിൻ ചെയ്തിട്ടുള്ള ഏത് ക്വസ്റ്റ്യൻ പേപ്പറും ഏത് പരീക്ഷയ്ക്ക് പോകുമ്പോഴും അതൊന്ന് കണ്ടിട്ടേ പോകാവൂ എന്ന് ഞാൻ പറഞ്ഞ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് faster than, taller than, bigger than എന്നുള്ള സംഭവം. ഇതിലേതാ ഈ ദാൻ വന്നാല് taller than, bigger than, faster than, braver than എന്നേ വെക്കുള്ളൂ. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരിക. അല്ലാതെ മോർ ഫാസ്റ്റ് നോക്കില്ലേ, ഫാസ്റ്റർ ദാൻ എന്ന് മതി, taller than. Okay, very useful ആയില്ലേ? Right, thank you so much. അപ്പോൾ ഫാസ്റ്റർ ദാൻ. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നിങ്ങൾ മാത്രം, നിങ്ങൾ മറ്റുള്ള ആളുകൾക്കും ഷെയർ ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, എന്നാലും എന്ത് ചെയ്യുക, പറയുകയാണെന്ന് മാത്രം നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ശരി ഗൈസ്, അടുത്ത് നോക്കൂ. The earth revolves around the sun. ഇത് നമ്മൾ ഇവിടെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എവിടെ? നിങ്ങൾക്ക് റിപ്പോർട്ട് സ്പീച്ചിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ എന്നുള്ള നിലക്ക് ഞാൻ റിപ്പോർട്ട് സ്പീച്ചിന്റെ അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കണ്ടു കേട്ടോ. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, the sun rises in the east, the sun sets in the west, the earth revolves around the sun. ഇങ്ങനെയൊക്കെ യൂണിവേഴ്സൽ ട്രൂത്ത് വന്നാൽ അത് അതേപോലെ കോപ്പി പേസ്റ്റ് പോലെ എടുത്തോണ്ട് എഴുതുക, വേറെ ഒന്നും ചെയ്യേണ്ട. റിപ്പോർട്ട് സ്പീച്ചിൽ കോപ്പി പേസ്റ്റ് പോലെ അതേപോലെ എടുത്ത് എഴുതുക. അപ്പോൾ the earth revolves around the sun, option C ആണ് ഉത്തരം വരിക. Option C. The teacher said that the earth revolves around the sun. എടാ, ഓപ്ഷൻ സി ആണ് ഉത്തരം വരിക. ഇനി let's go for a walk. ഞാൻ ഇതും അത്ര അധികം ആവർത്തിക്കുന്ന ഒരു ഭാഗമാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിലുള്ള ആ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. Let's go for a walk എന്ന് പറഞ്ഞാൽ ഏതാ വരിക? Shall we. Let's go for a walk എന്ന് പറഞ്ഞാൽ ഷാൾ we ഉത്തരം വരും. ഓപ്ഷൻ സി ഉത്തരം വരും. ഓക്കെ, അടുത്ത് നോക്കാം. ഇതിലേതാണ് കറക്റ്റ് സ്പെല്ലിംഗ്? കറക്റ്റ് സ്പെല്ലിംഗ് ഇത് നമ്മൾ ഇവിടെ ഒരുപാട് തവണ പറഞ്ഞില്ല, ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെ ഞാനിത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സി അല്ല, അല്ല ഡി അല്ല, സി അല്ല, ബി അല്ല, ഓപ്ഷൻ എ ആണ് ഉത്തരം വരിക. ഓപ്ഷൻ എ ആണ് ഉത്തരം വരിക. ഓപ്ഷൻ എ ആണ് ഉത്തരം വരിക. ഇതൊക്കെ കോഡ് ഉപയോഗിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ വീണ്ടും കോഡ് ഉപയോഗിച്ച് വീണ്ടും പറയാൻ വേണമെങ്കിൽ. ശരി, ഇനി എന്താ? The minister presided dash the meeting. അതായത് മിനിസ്റ്റർ ആ മീറ്റിംഗ് ലീഡ് ചെയ്തു എന്നാണ് ഉദ്ദേശിക്കുന്നത്. പ്രിസൈഡഡ് ഓവർ എന്ന് വരാം. Presided over the meeting. The chairman presided over the meeting എന്നൊക്കെ പറയില്ലേ? അങ്ങനെ പ്രിസൈഡഡ് ഓവർ, പ്രിസൈഡഡ് ഓവർ എന്നാണ് പറയാ. ഇനി അബാൻഡൻ, ഇതും വളരെ സിമ്പിൾ ആണ്. കാരണം എന്താ, ഇത് നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് സിനോണിംസിന്റെ ഭാഗത്ത്. അബാൻഡൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അബാൻഡൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട്, ധാരാളം എന്നുള്ള അർത്ഥത്തിൽ വരുന്നതാണ്. എക്സസ് അതിന്റെ സിനോണിമാണ്, ആമ്പിൾ അതിന്റെ സിനോണിമ, ഓവർഫ്ലോയിങ് അതിന്റെ സിനോണിമ, ഒരേ അർത്ഥം തന്നെയാണ്. സ്കാൻഡി ആണ് ഇതിലിപ്പോ ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന, ആന്റണിം ആയിട്ട് വരുന്ന. ഇനി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഗൈസ്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ഒരാളാണെന്ന് കരുതുക. ഇംഗ്ലീഷിൽ വല്ലാതെ മാർക്കൊന്നും നേടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് പോയാൽ 6 മാർക്ക് 7 മാർക്കൊക്കെ എത്തുന്നുള്ളൂ. നിങ്ങൾ 9 10 9 10 ആ റേഞ്ചിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ 8 9 10 എന്നുള്ള റേഞ്ചിലേക്ക് എത്തുന്നില്ല എന്ന് കരുതുക, അല്ലെങ്കിൽ 10-ൽ 10 കിട്ടാൻ നല്ല ആഗ്രഹിക്കുന്നുണ്ടെന്ന് കരുതുക. ഓൾറൈറ്റ്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് നമ്മൾ നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഒന്നെങ്കിൽ ഈ നമ്പറിൽ, ഞാൻ ഇവിടെ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ ലിങ്ക് ഉണ്ട് വാട്സപ്പിന്റെ, അതിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, ശരി. നിങ്ങൾക്ക് എത്ര അറിയില്ലെങ്കിലും 10-ൽ 9 കിട്ടിയില്ലേ? ഓക്കെ ഓക്കെ റൈറ്റ് ഓക്കെ ശരി. അത് ഒട്ടുമിക്ക ആളുകൾക്ക് ഒന്നെങ്കിൽ 10, കുറച്ച് പ്രിപ്പയർ ചെയ്ത ആളുകൾക്ക് 10-ൽ 10, 10-ൽ 10, 10-ൽ 10, 10-ൽ 9, 10-ൽ 9, 10-ൽ 9, 10-ൽ 8, 10-ൽ 8 എന്താണെങ്കിലും കിട്ടും. ഇനി അത് കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട, റൈറ്റ്. ഇനി അത് ഇത് ഇങ്ങനത്തെ സിമ്പിൾ ചോദ്യ പേപ്പറുകളൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യ പേപ്പർ വന്നാൽ ബുദ്ധിമുട്ടാണെന്നുള്ള ആളുകളൊക്കെ ചേർന്നോളൂ, നമ്മളെ കോഴ്സ് സെറ്റാക്കാം. നമ്മളെ കോഴ്സിൽ ചേർന്ന ആളുകൾക്ക് എക്സ്ട്രാ വേറെ നമ്മൾ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മൾ കോഴ്സിൽ ജോയിൻ ചെയ്ത ആളുകൾക്ക് Vocabulary പ്ലസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു കോഴ്സ് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി വേറെ ഒന്നുണ്ട്, PYQs plus എന്ന് പറഞ്ഞിട്ട് വേറെ സാധനം നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് 2020 മുതൽ 25 വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ടോപ്പിക് വൈസ് വേറെ ഒന്ന്, അത് അവർക്ക് ഫ്രീ ആയിട്ട് നമ്മളൊരു കോഴ്സ് പോലെ തന്നെ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് കോഴ്സ് പോലെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ കോഴ്സ് എടുത്ത ആളുകൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. ഓക്കെ, ശരി guys, thank you so much. Will meet next time. Till then take care.